ഇന്നും ബാലലീലയിലെ ഒരു കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. ഒരു ദിവസം ഒരു ഗോപിക നേരം വെളിച്ചാവുമ്പോൾ തന്നെ കോലം വരയ്ക്കാം. അപ്പൊ നമ്മുടെ ആളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, ഹാജരായിട്ടുണ്ട്. എന്നിട്ട് ചോദിച്ചു ഗോപികയുടെ അടുത്ത്, അല്ല ഗോപി, നല്ല ഭംഗിയുണ്ടല്ലോ നീ വരയ്ക്കണ കാണാനേ, ഇത് എവിടുന്നാ നീ പഠിച്ചത് എന്ന് ചോദിച്ചു. അപ്പൊ ഗോപിക പറഞ്ഞു, ഇത് പണ്ട് മുതലേ അങ്ങനെ വരച്ചിട്ട് അത് കണ്ടിട്ട് ഞാൻ പഠിച്ചതാണെന്ന് പറഞ്ഞു. എന്നാ എന്നെയും കൂടെ ഒന്ന് പഠിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചു കേട്ടോ ഭഗവാൻ. അപ്പൊ നീ ഇപ്പൊ എന്തിനാ പഠിക്കണേ, നിന്നെ ചെറിയ കുട്ടിയല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എനിക്ക് എൻ്റെ അമ്മേനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പൊ അതെന്തിനാ കണ്ണാന്ന് ചോദിച്ചു. അപ്പൊ അമ്മ പഠിക്കുകയാണെങ്കിൽ എനിക്ക് നല്ല കോലം അമ്മേനെ കൊണ്ട് എൻ്റെ വീട്ടിൽ വരപ്പിച്ചൂടെ എന്നും ചോദിച്ചു. അപ്പൊ ഈ ഗോപിക കോലമൊക്കെ ഇട്ടിട്ട് കഴിയാനായിരിക്കണേ, അപ്പോഴാണ് ഇത് വന്ന് പറയണത്. അപ്പൊ പറഞ്ഞു, അയ്യോ കണ്ണാ, ഇതിപ്പോ കഴിഞ്ഞല്ലോ, നീ ഒരു കാര്യം ചെയ്യൂ, നാളെ നേരെ വെളിച്ചാകുമ്പോ ഇങ്ങോട്ട് പോരെ, അപ്പൊ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞു. അപ്പൊ കണ്ണൻ ചോദിച്ചു, അല്ല ഇതിനി മാച്ചിട്ട് വരച്ചൂടെ, അങ്ങനെ പഠിപ്പിച്ചൂടെ എന്ന് പറഞ്ഞു. ഏയ് ഇതിനി ഇപ്പോഴൊന്നും മായ്ക്കില്ല, വൈകുന്നേരം മായ്ക്കുള്ളൂ, എന്നിട്ട് പിറ്റേ ദിവസം നാളെ പുതിയ കോലം വരയ്ക്കാൻ ചെയ്യാന്ന് പറഞ്ഞു. അതല്ലാതെ നീ ഇനി ഇത് മാക്കില്ല എന്ന് ചോദിച്ചു ഭഗവാൻ. അപ്പൊ പറഞ്ഞു, ഇനിയിപ്പോ വല്ല പശുവൊക്കെ പോകുന്ന വഴിയാണല്ലോ, മുറ്റത്തല്ലേ വരയ്ക്കുക കോലം, അപ്പൊ വല്ല ചാണകമോ ഗോമൂത്രമോ ഒക്കെ ആവുകയാണെങ്കിൽ അപ്പൊ ഞാൻ മാറ്റി വരയ്ക്കുന്നു പറഞ്ഞു. ആ എന്നാ ശരി ഞാൻ പോകുകയാണെന്ന് പറഞ്ഞു കേട്ടോ കണ്ണൻ. അല്ല നീ വീട്ടിലേക്ക് കയറണില്ലേ, കയറിയിട്ട് പോകണ്ടെന്ന് പറഞ്ഞു. ഏയ് ഇല്ല, ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോകുകയെന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അവിടുന്ന് പോയി എന്നാണ് ഗോപിക വിചാരിച്ചത്. ഗോപിക ഗോപിയുടെ വീട്ടിലേക്ക് കയറിപ്പോയിട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോണ്ടോ വിളിക്കണു, അല്ല ഗോപി ഗോപി ഒന്നിങ്ങോട്ട് വരൂ എന്ന്. അപ്പൊ ഇതെങ്ങാനും വീണിട്ട് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ട് വിളിക്കുക എന്നാണ് ഈ ഗോപിക വിചാരിച്ചതേ. വന്ന് നോക്കിയപ്പോ ഒരു പശുക്കുട്ടി അടുത്ത് നിൽക്കുന്നുണ്ട്. കോലമിട്ടതാണെങ്കിലോ ആകെ അലങ്കോലായിട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ എന്താണ്ടായേ കണ്ണാന്ന് ചോദിച്ചപ്പോ ഭഗവാൻ പറഞ്ഞു, അത് ഈ പശുക്കുട്ടി കാണിച്ച പണി കണ്ടില്ലേ, ഗോമൂത്രം അതിലായിണ്ട്, അതാ അങ്ങനെയാണ് അത് കേട് വന്നതെന്നാണ് പറയണത്. അപ്പൊ ഗോപിക നോക്കിയപ്പോ ഈ തലയ്ക്കുന്ന് ആ തലയ്ക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്, ആ തലയ്ക്കുന്ന് ഈ തലയ്ക്ക്. ആൺകുട്ടികൾക്കാണല്ലോ അങ്ങനെ സാധിക്കുക. അപ്പൊ ഗോപികയ്ക്ക് മനസ്സിലായി പശുക്കുട്ടി ഒന്നല്ല ചെയ്തത്, അത് ഭഗവാനാണ് ചെയ്തതെന്ന്. പശുക്കുട്ടി പാവത് മിണ്ടാപ്രാണിയല്ലേ, അത് കേട്ടിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഗോപിക വന്നു വെള്ളമൊക്കെ ആയിട്ട് അതൊക്കെ വൃത്തിയാക്കിയിട്ട് പുതിയ കോലം വരയ്ക്കാൻ നിൽക്കുക. അത്ര നേരം ഭഗവാൻ അവിടെ ഉണ്ട് കേട്ടോ. എന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഭഗവാനെ കൃഷ്ണ നോക്കി നീ പുതിയ കോലം വരയ്ക്കുകയാണ്, നീ നന്നായിട്ട് പഠിച്ചോ നോക്കിയിട്ടെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഓ പിന്നെ ഞാനിപ്പോ നീ കോലം വരയ്ക്കണത് പഠിക്കാൻ നിൽക്കുകയല്ലേ, ഞാൻ പോകുക എൻ്റെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞു. എന്നിട്ട് നല്ലൊരു കള്ളച്ചിരിയും കൂടെ പാസ്സാക്കിയിട്ട് വീട്ടിലേക്കാ പോയി. ഈ ഗോപികേനെ കൊണ്ട് രണ്ടാമതും ഭഗവാൻ കോലം വരപ്പിച്ചു. ഇതേപോലെ തന്നെയാണ് എല്ലാ ദിവസവും ചെയ്യുക. എന്തെങ്കിലുമൊക്കെ കുറുമ്പുകൾ കുസൃതികളൊക്കെ കാണിക്കും. പക്ഷെ ഇവർക്ക് ദേഷ്യമൊന്നും വരില്ല കേട്ടോ. എല്ലാ കുട്ടി കുറുമ്പുകളും ഈ ഗോപികമാരെ ആസ്വദിക്കുകയാണ് ചെയ്യുക.